എല്ലാ ശരിയാകും എതിർക്കാത്ത എല്ലാ വിദ്യാഭ്യാസവും അതിന് പ്രോത്സാഹനം നൽകുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അതിനെ അംഗീകരിക്കുകയും ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തുരുമ എന്നത് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ സമസ്ത കേരള ജമീയത്തുള്ളമയുടെ കീഴായിക്കൊണ്ട് നടത്തപ്പെടുന്ന സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാകും അവിടെ എല്ലാ ശരിയാകും എതിർക്കാത്ത എല്ലാ വിദ്യാഭ്യാസങ്ങളും ഉണ്ടാവും അത് ആന എം പി അലി സ്വലാത്തുല്ലാമിനിക്ക് കൗവാഹു പഠിപ്പിച്ചു കൊടുത്തതിനാണ് എല്ലാ നിലക്കുള്ളതായ അറിവുകളും വിദ്യാഭ്യാസവും പക്ഷെ അതിൽ നിന്ന് ഒരു അടിസ്ഥാനപരമായ ഒരു തത്വം നമുക്കുണ്ട് അത് ശരീരത്തിൻ്റെ വിശുദ്ധമാകുന്നതായ നിയമങ്ങൾക്ക് തെക്കുതയിൽ അധിക്ഷിതമായി കൊണ്ടാവണം വിദ്യാഭ്യാസം എന്ന് അല്ല ഞാൻ പല അപകടങ്ങളുണ്ടാവും നമ്മൾ കാണപ്പെടുന്ന പല അപകടങ്ങളുടെ കാരണവും അതാണ് അവ ബഹുമാനിക്ക പള്ളേട്ടവരെ ബഹുമാനിക്കണം മാപ്പാൻമാരെ ബഹുമാനിക്കണം പഠിപ്പിച്ചു തരുന്ന അധ്യാപകരെ ബഹുമാനിക്കണം ഉസ്താദന്മാരെ ബഹുമാനിക്കണം പ്രായമുള്ളവരെ ബഹുമാനിക്കണം സ്ത്രീത്തോടു കൂടി പ്രായമില്ലാത്ത കുട്ടികളോടും മഞ്ഞമ്മളേക്കാളും പ്രായം കുറഞ്ഞവരോടൊക്കെ നമ്മൾ നിൽക്കണം ഇത് ശരീരത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ ഒരു തത്വമാണ് ഇത് ഈ സ്വഭാവത്തിൽ ഇവിടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉണ്ടാവാൻ പാടുള്ളതെന്നും അതുപോലെ സ്ത്രീ വിദ്യാഭ്യാസം പലരും പറയാനുണ്ട് സ്ത്രീ വിദ്യാഭ്യാസത്തിനെ എതിർക്കുന്ന ആളുകളാണ് സമസ്ത സംസ്ഥകളുടെ ജമീകൃത നമ്മൾ സ്ത്രീ വിദ്യാഭ്യാസത്തിനെ എതിർത്ത പ്രോത്സാഹനം നടത്തിയിട്ടുള്ളു പക്ഷേ സമസ്ത സമസ്തകളുടെ ജമീങ്ങത്തോടെ നമുക്ക് ഒരു കർശനമായ ഒരു നിയമം സ്ത്രീകൾ അവർ പളുങ്ക് പാത്രം പോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതായ വ്യക്തിത്വങ്ങളാണ് സ്ത്രീകളുടെ ഒരു നൽകുമ്പോൾ ഒരു പൊട്ടലോ അല്ലെങ്കിൽ ഒരു ഉള്ളലോ അവർക്ക് ഉണ്ടാവാൻ പറയുക അവരുടെ ആ സുരക്ഷിതത്വം അവർക്കുള്ളതായ ആ മാന്യത ഇതൊക്കെ സംരക്ഷിച്ചു കൊണ്ടാവണം നമ്മൾ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടത് അത്രേയുള്ളൂ സ്ത്രീ സുരക്ഷിതത്വം വേണ്ടേ അലവരുടെ സ്ത്രീക്ക് സുരക്ഷിതം വേണ്ടെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടോ സ്ത്രീയുടെ മാന്യത സംരക്ഷിക്കപ്പെടട്ടെ അതുപോലെ സ്ത്രീനോട് സ്ത്രീകളോട് ബന്ധപ്പെട്ടതായ പല കാര്യങ്ങളുണ്ട് ഇതൊക്കെ സംരക്ഷിക്കപ്പെടാത്തത് പുരുഷന്മാർ ഉത്തരവാദിത്വം കൂടിയാണ് ആ ടീച്ചാൽ ഓബാമോ നിസ്വാ സ്ത്രീകളെ സർവ്വകാര്യങ്ങളും അത് പൂർണ്ണമായി ശ്രദ്ധിച്ച് അത് ചെയ്തു കൊടുക്കേണ്ട ആളുകളാണ് സ്ത്രീകളാണ് ആ പുരുഷന്മാരും അവരെ വിദ്യാഭ്യാസ മേഖലയിൽ ആവശ്യമാവുന്ന സംഗതികൾ നമ്മൾ ചെയ്തു കൊടുക്കണം അവരെ ആരോഗ്യത്തിന് ആവശ്യമാവുന്ന സംഗതികൾ നമ്മൾ ചെയ്തു കൊടുക്കണം സാമൂഹ്യമായി അവർക്ക് ആവശ്യമുള്ള സംഗതികൾ ചെയ്തു കൊടുക്കണം അവരെ ഒരു നൽകും വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു തത്വമാണ് വിശുദ്ധ ഐശ്വര്യാത്തിനുള്ളത് അപ്പം സ്ത്രീകളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിച്ചതായ ഒരു മതമാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം മഹാന്മാരാകുന്ന അമ്പിയാക്കന്മാരൊക്കെ ഇവിടെ പ്രബോധനം ചെയ്തതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം നിസവലി തങ്ങളുടെ ആ വരവോടുകൂടി അതിനൊന്നുകൂടി ആണിട്ട് പറഞ്ഞു അബ്ബാബോൻ അല നിസ് പുരുഷന്മാരെ എപ്പോഴും സ്ത്രീകളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം അവരെ സുരക്ഷിത്വം നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ് അവരെ മാന്യതയ്ക്ക് എന്തെങ്കിലും നൽകുന്ന പോർലുകൾ ഏൽപ്പിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ് അവരെ ആരോഗ്യത്തിന് എന്തെങ്കിലും നൽകുന്ന പോർളുകൾ വരുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ് അവരെ സാമൂഹ്യമാകുന്ന ജീവിതത്തിൽ എന്തെങ്കിലും നിൽക്കവരെ മാന്യതയ്ക്ക് തകറുണ്ടാവണ എന്തെങ്കിലും സംഗതികളുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ് ആ നെൽക്ക് പുരുഷന്മാർ സ്ത്രീകൾക്ക് ആവശ്യമാവുന്ന എല്ലാ സഹ സൗകര്യങ്ങളും ഒരുക്കി കൊണ്ടിട്ട് അവർക്ക് ആവശ്യമുള്ളതായ ഏത് മേഖലയിലാണെങ്കിലും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം സഹാബിക്കാത്താവുന്ന ബീമാരില് പല പഠ്യതകളില്ലായിരുന്നു നസൂ സലാബലി സൽമാ തങ്ങൾക്ക് എത്ര അധികം ഭാര്യമാരും എന്തിനാ ഭാര്യന്മാർ റസൂദ എന്തിങ്ങൾ നിലക്കുള്ള ലൈംഗിക ആവശ്യത്തിന് വേണ്ടിയാണോ ഈ ഭാര്യന്മാരൊക്കെ വാങ്ങിച്ചത് ഈ ഭാര്യന്മാരുടെ വയസ്സും നസൂദാന്റെ വയസ്സും ഒക്കെ പരിശോധിച്ച് നോക്കിയാലറിയാം നമുക്ക് പക്ഷേ നബീനോട് ബന്ധപ്പെട്ട സ്ത്രീകളോട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ആ കാര്യങ്ങൾക്ക് ശരിയാത്തിനു പ്രത്യേകമാവുന്ന നിയമങ്ങളുണ്ട് അത് പഠിക്കാൻ ഒരു സ്ത്രീനെ കൊണ്ട് മാത്രം സാധിക്കില്ല അല്ലെങ്കിൽ രണ്ട് സ്ത്രീനെ കൊണ്ട് ചെയ്യൂ അല്ലെങ്കിൽ മൂന്ന് സ്ത്രീകളെ കൊണ്ട് ചെയ്യൂല അത്രമാത്രം വിശാലമായ ഒരു മേഖലയാണ് സ്ത്രീകളോട് ബന്ധപ്പെട്ട പല നിയമങ്ങളും പുരുഷന്മാർക്ക് ചിലതിൻ്റെ മേൽ അതിൻ്റെ മേൽ ഇത്ര ആഴ്ച ചെയ്യാൻ കയ്യാത്തുകയില്ല അതുകൊണ്ട് അതൊക്കെ പഠിക്കണം നൈസു വലിയ തങ്ങൾ പഠിക്കണം അപ്പൊ സഹാബിയാത്താവുന്ന ബീന്മാരെ കൂടുതൽ വലിയ പണ്ഡിതകൾ ഉണ്ടായിരുന്നു ഐഷ ബീർ അലി അള്ളാഹു താലാ എന്ന വലിയ പണ്ഡിതല്ലേ അർഷാറി അള്ളാഹു താലാ എന്ന വലിയ പണ്ഡിതല്ലേ മഹാന്മാരാകുന്ന സഹായത്ത് അവരോട് വന്ന് സംശയം ചോദിച്ചിട്ടേ പല സംഗതികളെ പറ്റി അപ്പം പണ്ഡിതകൾ ഉണ്ടാവുന്നതിന് എതിർക്കുക എന്നുള്ളത് സംസ്ഥകളുടെ മികച്ചുമായ ലക്ഷ്യമല്ല അപ്പം ഈ നിലക്ക് വിദ്യാഭ്യാസം ആണെങ്കിലും അത് ശരിയത്ത് അംഗീകരിക്കേണ്ട ഏത് വിദ്യാഭ്യാസം ആണെങ്കിലും അതാണ് ഇപ്പം നമ്മളെ രീതികളിലൊക്കെ സമന്വയ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു സംവിധാനത്തിന് നമ്മൾ ആ പച്ചക്കൂടി കാട്ടിയത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ പഴയകാലത്ത് അങ്ങനത്തെ ഒരു ആവശ്യം ജനങ്ങൾക്കില്ലായിരുന്നു അത് ഭൗതിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുന്നവർ അങ്ങനെ പോകും ശരിയായിട്ട് പഠിക്കുന്നവർ അങ്ങനെ പോകും അങ്ങനെയാണ് ഇന്ന് അങ്ങനെയല്ല അവസ്ഥയിലേക്ക് നമ്മൾ വന്നപ്പോൾ നമ്മളെ പറ്റി വളരെ വിശാലമായി അല ആചരിച്ചു ആ സംവിധാനത്തിൽ പെട്ടെന്ന് സമസ്ത കേരള ജമീയത്തുമയുടെ അൽബിറു പോലോക്ക സംവിധാനങ്ങൾ എസ് എൻ ഐ സിൻ്റെ സംവിധാനങ്ങൾ അതുപോലെ ഫൗദില ഫീല എന്ന് പറയപ്പെടുന്ന ഏറ്റവും വലിയതായ സ്ത്രീകൾക്കുള്ളതായ രണ്ട് ബിരുദങ്ങളാണ് നിനക്കൊക്കെ നൂറുകണക്കിന് കോളേജുകളാണ് ഉള്ളത് സംസ്ത കേരള ജമീയത്തുള്ളക്ക് അപ്പം സമസ്ത കേരള ജമീയത്തുള്ള വിദ്യാഭ്യാസത്തിനെയോ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉയർച്ചയോ ഒന്നും എതിർക്കുന്നതായ ഒരു സംഘടന ഒരിക്കലും എതിർത്തിട്ടില്ല ആർക്കും അത് തെളിയിക്കാനും സാധ്യ പക്ഷേ സംസ്ഥകളുടെ ജമീയത്തിൽ നമുക്ക് ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തത്വയിൽ അധിഷ്ഠിത വായിക്കണം പ്രത്യേകമാവുന്ന അതിൻ്റെ നിബന്ധനകൾ പാലിച്ചു കൊണ്ടാവണം ഇതൊക്കെ പറയുന്നത് തെറ്റൊന്നുമല്ലല്ലോ ഇതേ സമസ്ത പറഞ്ഞോളൂ അപ്പം ഏതായാലും മനുഷ്യരെ സംബന്ധിച്ചോ നമ്മളെ സംബന്ധിച്ചിടത്തോളം മമ്മിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളതായ ഭൗതികമാവും ഭൗതികവും പാരത്രിയവുമാവും എല്ലാ നിലക്കുള്ള വിജയത്തിലേക്കും എത്തിക്കാൻ ആവശ്യമാവുന്ന ശരീരത്തിന്റെ റൂട്ടാണ് നമുക്ക് കാണിച്ചു തരുന്നത് സംസ്ഥകളുടെ ജമീയത്തുടം അപ്പൊ ആ റൂട്ടിൽ നമ്മൾ സമസ്ത സംസ്ഥകളുടെ ജമീഹത്തുൽമയുടെ പിന്നിൽ ഉറച്ചു നിൽക്കണം അതിയാതൊരു സംശയമില്ല അപ്പൊ ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചല്ലോ ഇവിടുത്തെ കമ്മീഷണർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞെന്നൊക്കെ അത് എന്നതുപോലെ എനിക്കും ചില സംഗതികൾ പറയാനുണ്ട് ഞാൻ മുമ്പ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് പിന്നെ ഒരു കോൺഗ്രസ് നേതാവാണ് അപ്പൊ മൂപ്പനോട് പറഞ്ഞു നിങ്ങളുടെ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ ബാംഗ്ലൂരിൽ പോയി ബാംഗ്ലൂർ പോയപ്പോൾ നമ്മുടെ സമ്മേളനത്തിൻ്റെ ചുറ്റും താമസിക്കുന്നത് വലിയ ഉദ്യോഗസ്ഥന്മാരാണ് ജഡ്ജികൾ അതുപോലുള്ള വലിയ വലിയ പ്രൊഫസർമാരൊക്കെയാണ് അതിന് ചുറ്റും താമസിക്കുന്നത് അപ്പം ഇവൻ ഇയാളോട് ചോദിച്ചല്ലോ എന്തുടോ ഒക്കെ അവിടെ സംസ്ഥാന സംഗതി ഉണ്ടല്ലോ എന്താ എന്തത് അവരിവിടെ ഭയങ്കര ആളുകളൊക്കെ കൂടി ഞങ്ങളൊക്കെ വിചാരിച്ചു രാത്രി നേരം വിളിക്കുക ഉറങ്ങാൻ പറ്റൂല പക്ഷെ ആ കറക്റ്റിനെ നിർത്തി അത്ര ആളുകൾ ഉണ്ടായിട്ട് ഒരു നമ്മളാരും ഒരു ശരീരം ചെയ്തില്ല അപ്പം സമസ്ത കേരള ജമീയത്തുലുമയെ സ്ഥാപിക്കപ്പെട്ടോള് മുതൽ ഇന്നേ വരെയുള്ള സമസ്ത കേരള ജമീയത്തുലുമ്മൻ്റെ ചരിത്രതാണ് കേരളത്തിൽ പല സ്ഥലത്തും ചിലപ്പോൾ ചില ഉള്ള സമയത്തായി സമസ്ത കേരള ജമീയത്തുലുമ്മൻ്റെ എന്തെങ്കിലും പരിപാടികൾ അത് അത്ര ആക്കാൻ വിപുലമൊന്നുമാക്കാൻ നിങ്ങൾ അത്ര വിപുലമാക്കാൻ നടത്തിക്കൊള്ളിന്ന് നിയമപാലകൾ അതിന്റെ സംഘാടകരോളമാണ് അപ്പോൾ ഇവിടുത്തെ നിയമപാലകരുടെ മുന്നിൽ ഇവിടുത്തെ ഗവൺമെന്റിന്റെ മുന്നിൽ ഇവിടുത്തെ കോടതിൻ്റെ മുന്നിലൊക്കെ ഒരു വളരെ വിശുദ്ധമായ സംഘടനയാണ് ഈ സംഘടന എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട് അവർ വിലയിരുത്തിയിട്ടുണ്ട് ഇതാണ് ഈ നൂറോളം വർഷത്തെ ഇതിൻ്റെ അത് അതിൻ്റെ പിന്നെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം ഇവിടെ ഏതെങ്കിലും നൽകുന്ന മതവിദ്യാഭ്യാസം സമസ്ത കേരള ജമീയത്തിനുമ്പം ഉണ്ടാക്കിയിട്ടുണ്ട് ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല മത സൗഹാർദ്ദത്തിനെയാണ് സമസ്ത കേ കേരള ജമീയത്തിലും എന്നും ഇവിടെ ആഹ്വാനം ചെയ്തിട്ടുള്ളത് സമസികയുള്ള ജമീയത്തുൽമയുടെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ വരക്കൽ മുല്ലപ്പോയ തങ്ങൾ വരെ തങ്ങളുടെ കൂടെ ഒരു ഒരു അമുസീം സുഹൃത്തുണ്ടായിരുന്നു അപ്പോൾ അയാൾ പറയലുണ്ട് അയാൾ മകൻ അയാൾ മരിച്ചുപോയി അയാൾ മകൻ പറയലുണ്ട് തങ്ങളൊരു ദിവസം പറഞ്ഞു എന്ന് പറഞ്ഞു എടോ നമുക്ക് നാളെ വിരുന്നേര് വരാറുണ്ട് കുറച്ച് മത്സ്യം പിടിക്കണം അപ്പം രാവിലെ ഇവയെ വരെടുത്ത് തങ്ങളുടെ കൂടെ വന്നു എന്നറഞ്ഞു ഒരു ചെറിയ ഒരു കുറഞ്ഞ കാലിന്റെ നിര്യണി വരെ വെള്ളമുള്ള ചെറിയ ഒരു തോട് ഒരു പിന്നെ ഒരു സ്ഥലം അവിടെ ആ കടപ്പുറത്തുണ്ടേ അപ്പൊ അതിന് ഇവനോട് വീഴാൻ പറഞ്ഞു തങ്ങള് അപ്പൊ ഇവൻ പറഞ്ഞു വീട് മത്സ്യം ഒന്നും ചെല്ലില്ല നമുക്കിപ്പോ നോക്കിയാൽ കാണണമുണ്ടല്ലോ തീരെ ഒന്നും ചെതിൽ ഇന്നിനെ വര വീശോ അയ്യ് തങ്ങൾ പറഞ്ഞു അതിനോട് വീശാനല്ലേ ഞാൻ പറഞ്ഞത് മത്സ്യമുണ്ടോ എന്ന് ചതി നോക്കണ്ട അങ്ങനെ വീശി മത്സ്യം കിട്ടി അപ്പം അയാളുടെ മകന് കൂടെ ഉണ്ടായിരുന്നു അപ്പം അവൻ രണ്ടാമത് അച്ഛനോട് പറഞ്ഞു ഏതായാലും ഇപ്പം നമുക്ക് മത്സ്യം കിട്ടിയല്ലോ ഇനി കുറച്ച് ഒന്നുകൂടി ഒന്ന് വീതു നോക്കിയെന്ന് പറഞ്ഞു അപ്പം ഈ അച്ഛൻ മൂപ്പനോട് പറഞ്ഞു മകനോട് പറഞ്ഞു എടോ ഇഞ്ഞ് വീതാ ചിലപ്പോൾ കിട്ടി അത് തങ്ങൾ വീഴാൻ വീശാൻ പറഞ്ഞു നമ്മൾ വീതു അതിൽ മത്സ്യം കിട്ടി അതുകൊണ്ട് ഞാനത് വീയൂല്ല ഇനി വല എന്ന് പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ഒന്നുകൂടി വീശിയ അച്ഛൻ പറഞ്ഞു അപ്പം രണ്ടാമത് ഈ അച്ഛൻ വര ആ വെള്ളത്ത് കിട്ടും കൊന്നിച്ചൊക്കെ പോകുന്നുമില്ല ഇവനും ഇറങ്ങി വെക്കിയതിൽ പലിശമൊന്നുമില്ല അപ്പം അത്രമാത്രം തങ്ങളെ കൂടെ തങ്ങളെ സന്തത സഹചാരി എന്ന് പറയും പോലെ തങ്ങളെ കൂടെ ആ മുസ്ലിം സുഹൃത്തുക്കളെയുണ്ടായിരുന്നത് ഇതൊക്കെ മതസൂഹാർദ്ദവിടെ സൂക്ഷിക്കാത്ത ആളുകളാണോ ഇവിടുത്തെ മുസ്ലിംകൾ അപ്പം മതസൂഹാർദ്ദത്തിന് വേണ്ടി അവമാനം ചെയ്യുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുമാണ് ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യം അത് പല മതങ്ങളെ ജീവിച്ചു കൊണ്ടിട്ട് അതിനുള്ളതായ സൗരഭ്യം ആസ്വദിക്കലാണ് ആ പല മതങ്ങൾക്കും ആ മതങ്ങൾക്ക് ആവശ്യമാകുന്നതായ ഭരണഘടന നിഷ്കർഷിക്കുന്ന ഭരണഘടന കൽ പിന്നെ ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ട ആ സ്വാതന്ത്ര്യം ഓരോ മതങ്ങൾക്കും ആ മതത്തിന്റെ ആളുകൾക്കും ലഭിക്കപ്പെടണമെന്നാണ് അപ്പൊ ആ നിലക്ക് സംസ്ഥകളുടെ ജമീയത്തിലാണ് ഇവിടെ എല്ലാ നിലക്കുള്ളതായ ഈ രാജ്യത്തിന്റെ ഗുണത്തിനു വേണ്ടി പ്രവർത്തിച്ചവരാണ് ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ പുരോ പുരോഗസ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടെ സമുദായ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ചവരാണ് ഇവിടുത്തെ മത സൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വിശുദ്ധമാകുന്ന അയൽ സന്നദ്ധ്യവഞ്ചമാഴത്തിന്റെ ആശയ ആദർശങ്ങൾ ആ ആശയ ആദർശങ്ങളും അതിന്റെ വിശ്വാസങ്ങൾ അതിന്റെ ആചാരങ്ങൾ അതിന്റെ കർമ്മങ്ങൾ ഇത് മുസ്ലിം മുഹമ്മത്തിന് പറഞ്ഞുകൊടുത്ത് അവർ ശരിയായ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയപ്പെടുന്ന നമ്മൾ സാധാരണ മനസ്സിലാക്കിയതുപോലുള്ള അത് മഹാന്മാരാകുന്നതായ അഹുവിന്റെ മഹത്തുക്കളാവുന്ന അംബിയാഹ് അബുലിയാഹ് അത് ഉലഅൻ മുക്തദി എന്ന് വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ആ വിഭാഗം അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ ആലോചിച്ചു പോകേണ്ട ആവശ്യമില്ല അത് മുസ്തത്തീമിങ്ങൾ മുസ്തീം മുസ്ലിമീങ്ങൾക്കുള്ളതായ ആ റൂട്ടാണ് ആവർത്തിച്ചു പറയുകയാണ് പറഞ്ഞിട്ട് എന്ന് പറയാൻ കാരണം ഒന്നും കൂടി ആ പറഞ്ഞതിന് ആവർത്തിക്കുക തന്നെയാണ് രണ്ടാമത് സ്പഷ്ടമാക്കി പറയുകയുമാണ് അല എന്ന തൊലിയത്തൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾക്കുള്ള ആ റൂട്ട് അപ്പൊ ഇവിടുത്തെ മുസ്ലിം ലോകം അംഗീകരിച്ചു പോകുന്ന ആ നല്ല നൂറ്റാണ്ടുള്ളതായ ജനങ്ങൾ ഖൈറുൽ ആ ജനങ്ങൾ അംഗീകരിച്ചു പോകുന്നതായ വിശ്വാസങ്ങൾ ആചാരങ്ങൾ അതാണ് സിറാത്തുൽ സുഹാത്തുൽ എന്ന് പറയുന്നത് ആ വിശ്വാസങ്ങള് ആ കർമ്മങ്ങൾ ഇതൊക്കെയാണ് ആ റൂട്ടിൽ കൂടി ജനങ്ങളെ സഞ്ചരിപ്പിക്കുകയാണ് സമസ്തകളുടെ ജമീയ തുല്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം നമ്മൾ ഈ മാർ രക്ഷപ്പെടണമെങ്കിൽ ഇതിന് പിന്നിൽ കൂടിക്കോ അതെല്ലാം രക്ഷപ്പെടേണ്ട തോന്നുന്നുണ്ടെങ്കിൽ അപ്പം എന്ത് ഏത് നൽകും നീങ്ങാം അപ്പം നമുക്ക് നിങ്ങളോടൊക്കെ എല്ലാവരോടും പറയാനുള്ളതാണ് അതാണ് സമസ്തകേളുടെ ജമീയത്തുരുമ അതൊരു വിശുദ്ധമായ ഒരു പ്രസ്ഥാനമാണ് അത് ആരെയും ഏതെങ്കിലും നിലയ്ക്ക് എതിർക്കും ആവശ്യമില്ലാതെ ആരെയും എതിർക്കില്ല ആശയപരമായിട്ട് എതിർക്കും ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ സമസ്തകളുടെ ജമിയത്തുന്മാരെ എതിർത്തിട്ടുണ്ട് ഇവിടുത്തെ മുജാഹിദീൻ എതിർത്തിട്ടുണ്ട് ഇവിടെ ബറ്റുപെല്ല കള്ള തെരിയക്കത്തുകളെ എതിർത്തിട്ടുണ്ട് കള്ള ശേഖന്മാരെ എതിർത്തിട്ടുണ്ട് ഇതൊക്കെ ആശയപരമായിട്ട് ആര് യഥാർത്ഥ ഇസ്ലാമിന്റെ ഒരു ശരിയായ റൂട്ടുണ്ട് ഇസ്ലാത്തുൽ മുസ്തത്തീം എന്ന് പറഞ്ഞ ആ റൂട്ട് അതിനെതിരിൽ ആര് ശബ്ദിച്ചാലും അവരെതിരി നമ്മൾ ശബ്ദിക്കും ഇത് മഹാന്മാരാകുന്ന സഹായത്തെ നമുക്ക് പഠിപ്പിച്ചു തന്നതായ ഒരു മാർഗ്ഗമാണ് പിന്നെ ഈ മാർഗത്തിലില്ലാതെ നമ്മളെന്താ ചെയ്യുക നമ്മളെങ്ങനെ പ്രവർത്തിക്കാം അപ്പം അതുകൊണ്ട് ഈ സംഘടനയുടെ ഇരുപതാം നൂറാം വാർഷികത്തിന്റെ പ്രചരണ ഉദ്ഘാടനമാണ് ഇവിടെ വെച്ചുകൊണ്ട് നടത്തപ്പെട്ടത് ബാംഗ്ലൂർ വെച്ച് കൊണ്ടിട്ട് ഇനി അതിൻ്റെ നൂറാം വാർഷികം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് കാസർഗോഡിനടുത്ത എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ വിശാലമായി കൊണ്ട് സംവിധാനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആ മൈതാനം ആ മൈതാനിൽ വെച്ചുകൊണ്ട് ഫെബ്രുവരി എട്ട് മുതൽ അയ്യാ നാല് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വിപുലമായ കൂടി ആഘോഷിക്കപ്പെടുകയാണ് അതിനൊരു ചരിത്ര സംഭവാക്കണം അത് ഇവിടെ സഹകരിച്ചതുപോലെ എല്ലാവരും ഈ കേരളത്തിലുള്ളവരും കർണാടകയിൽ ഈ കർണാടകയിലുള്ളവരും കേരളത്തിലുള്ളവരൊക്കെ അതുമായി കൊണ്ടിട്ട് സഹകരിക്കണം എന്നാണ് എല്ലാവരോടും പ്രത്യേകമായി വളർത്താണ് മറ്റൊന്ന് ഇവിടെ തുടങ്ങപ്പെടുന്നതായ ചില സംവിധാനങ്ങൾ പറഞ്ഞല്ലോ അതിൽ ചിലതൊക്കെ വിശുദ്ധ പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പിന്നെ ഭാഷാ പഠനത്തിന് വേണ്ടി പിന്നെ ഒരു ആസ്ഥാനം ഇവിടെ തുടങ്ങാൻ പോയിട്ടുണ്ട് അതിൽ നമുക്കൊക്കെ അറിയാം സമസ്തികളുടെ ജമീയത്തിലൂടെമയും പങ്കുണ്ട് തങ്ങൾ സൂചിപ്പിച്ചല്ലോ അതിൻ്റെ ആ ഭൂമി റജിസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി സമസ്തികളുടെ ജമീയത്തോട്മയും ഇവിടങ്ങളൊക്കെ സംഘടിപ്പിച്ചതുപോലെ അതിലൊരു മോശമല്ലാത്ത ഒരു ഭീമമായ സംഖ്യ സമസ്തികളുടെ ജമീയത്തോന്മയും നൽകിയിട്ടുണ്ട് അതും അത് സമസ്തകളുടെ ജമീയത്തിലൂടെമ നൽകിയെന്ന് പറഞ്ഞാൽ അത് കൈകാര്യം ചെയ്യുന്നത് സമസ്തികളുടെ ജമീയത്തിലൂമനെ വിദ്യാഭ്യാസ ബോർഡാണ് വിദ്യാഭ്യാസ ബോർഡ് നൽകിയിട്ടുണ്ട് അതും സമസ്ത ലക്ഷ്യം തന്നെയാണ് ഇവിടെ ഈ ലോക ഇതിന്റെ നാനാ കേരളത്തിന്റെ നാനാ ഭാഗങ്ങളും കേരള ഇതര സംസ്ഥാനങ്ങളിലൊക്കെ ഇതുപോലുള്ളതായ കാര്യങ്ങൾക്ക് വേണ്ടി സമസ്ത കേരള ജമീങ്ങത്തുനിമ പല സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗം കൂടുമ്പോൾ അന്ന് എത്രയോ ലക്ഷക്കണക്കിന് ഉറപ്പികളുടെ ഉറുപ്പികളുടെ സഹായങ്ങളാണ് അന്ന് അവിടുന്ന് വിതരണം ചെയ്യപ്പെടുന്നത് അപ്പോൾ ആ നില്ക്ക് സമസ്ത കേരള ജമീയത്തുനിമയും ഇതിനോട് സഹകരിച്ചിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകരോടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോടൊക്കെ പ്രത്യേകം ഉണർത്താനുള്ളത് നമ്മൾ ഈ ഐക്യം എന്ന് പറഞ്ഞ് പ്രസംഗിച്ചാൽ പോരാ ഈ ഐക്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം ഐക്യം എന്ന് വന്നാൽ ഇത് നമ്മൾ നമ്മൾക്കുള്ളതായ ആ ഒരു നല്ല പേരുണ്ടല്ലോ അത് പോകും അങ്ങനെ സുവായി സളുവാടിവസ്റ്റൽ തങ്ങൾ അങ്ങനെ സൂചിപ്പ് പഠിപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ കാറ്റ് പോയി പോകുന്നവരുടെ നിങ്ങൾ അനൈക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കാറ്റ് പോയി പോകും അപ്പം അനൈക്യം ഉണ്ടാക്കണതായ ഒരു പണിയും നിന്നും ഉണ്ടാവാൻ പാടുള്ളതല്ല മാത്രമല്ല അനൈക്ക ഉണ്ടായിത്തീർന്നാൽ നമ്മളുടെ ബറുക്കത്തിനും ഉയർത്തപ്പെടും റസൂർ വസിയ വസ്ലമാ തങ്ങളുടെ ഒരു അവസരത്തിൽ ജനങ്ങളോട് സഹാബത്തിനോട് ലീലത്തുൽ കതൂർ ഇന്ന ദിവസമാണ് എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ് നമുക്കറിയാം ലീലത്തുൽ കതൂർ അവസാനത്തെ ദിവസം ബ്രഹ്മാഥൻ്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിലാണെന്ന് പിന്നീട് പറഞ്ഞു അത് ഈ ഒറ്റയായ രാത്രികളിലാണെങ്കിൽ അത് ഏത് രാത്രിയാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതാണ് അപ്പം റസൂൽ പുറത്തു വന്നപ്പോൾ അവിടെ സഹാബത്തിൽ നിന്നുള്ളതായ രണ്ടാളുകളോ അല്ലെ രണ്ട് വിഭാഗക്കാരോ അവിടെ തർക്കം കൂടാണ് റസൂസ് അലൈ വസ്ലമാ തങ്ങൾ അവനോട് പറഞ്ഞു ഞാൻ ലൈലത്തുൽ കതിറിന്റെ ആ മഴയനത്താവുന്ന ലൈലത്ത് ഇന്ന രാത്രിയാണെന്ന് പ്രഖ്യാപിക്കാൻ വന്നതേ പക്ഷേ നിങ്ങൾ തർക്കിച്ചപ്പോൾ ആ പ്രഖ്യാപനം ഉയർത്തപ്പെട്ടു ലേലത്തിൽ കതിർ ഉയർത്തപ്പെട്ടുള്ളതല്ല അത് ഷിയാക്കള വാദമാണ് ലൈലത്തുൽ ലേലിത്തു കതിർ എന്നുള്ളത് പിന്നെ ഉയർത്തപ്പെട്ടിട്ടുണ്ട് അത് ഞമ്മളെ വിശ്വാസമല്ല അപ്പൊ ലൈലത്തുൽ കതിർ ഉയർത്തപ്പെട്ടുള്ളതല്ല അതുകൊണ്ടാണ് പിന്നീട് പറഞ്ഞത് ആ ലൈലത്തുൽ കതിർ ഞങ്ങൾ പ്രതീക്ഷിച്ചോ ഫിൽ അശ്ലീൽ ഫിൽ അശ്ലീലർ അവസാനത്തെ പത്ത് അതിനുള്ള ഒറ്റ ഒറ്റയായ രാത്രികളുടെ പ്രതീക്ഷോ എന്ന് പറഞ്ഞാൽ അപ്പം ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടുന്നു ഒറ്റ ഒറ്റായ രാത്രിയിൽ നിന്നുള്ള ഏത് രാത്രിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ആ രാത്രി നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ മതിയല്ലോ പക്ഷേ പിന്നീട് എന്താ ഈ തർക്കം കണ്ടപ്പോൾ ആ ബർക്കത്തിന് ഉയർത്തപ്പെട്ടു എന്നുള്ളതാണ് അപ്പം പിന്നെ അതുകൊണ്ട് ഈ ഒറ്റയായ രാത്രി പ്രഖ്യാപിച്ചതുകൊണ്ട് കൊണ്ട് വേറെ വല്ല ഗുണം എന്നുള്ളതല്ല മനസ്സിലായി എല്ലാ രാത്രിയും ചിലപ്പോൾ വിഭാഗത്തുകളോട് ധന്യമാക്കാം അപ്പം നമ്മൾ അശനാഥത്തിൻ്റെ ആ റെക്കോർഡിൽ കുറേ വിഭാഗത്തുകൾ എന്താക്കും അത് റിക്കോർഡ് ചെയ്യപ്പെടും അതെന്തോ ആവട്ടെ അപ്പം ഏതായാലും ഒരു നന്മ ഉയർത്തപ്പെടാൻ നമ്മളെ ജീവിതത്തിലുള്ള ബർക്കത്ത് നമ്മളെ സംഘടനകളിലാണെങ്കിലും നമ്മളെ സ്ഥാപനങ്ങളിലാണെങ്കിലും നമ്മളെ പ്രവർത്തനങ്ങളിലൊന്നും ആണെങ്കിലും അതിലൊന്നും ബർക്കത്ത് ഉണ്ടാവില്ല ബർക്കത്തിലുള്ള സുഖാനുഭവത്താൽ ഉയർത്തും ഇത് സംഗതി അടക്കവും ചെയ്യുന്നുണ്ട് അത് കാരണം കാര്യം പിന്നെ എല്ലാം നമ്മൾ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കണം അതും ഒരു സംഗതിയാണ് നമ്മൾ ചെയ്യണ ഏത് സംഗതികളും അതിന് അടിസ്ഥാനപരമായി വേണ്ടത് ഭൗതികമായ ഒരു താല്പര്യം നമ്മൾക്ക് ഉണ്ടാകുമ്പോൾ സർസകരത്തിൽ മാന്നെ സംഘടന അവിടെ സ്ഥാപിച്ചു മഹാന്മാരാകുന്ന അതിന് നേതാക്കന്മാർ എന്താണ് അവർ സ്ഥാപിക്കാൻ കാരണം അവർ ഈമാനിൽ നിന്നും ശക്തമായ നീയത്തിൽ നിന്നും ഉത്ഭവിച്ചതാണത് കാരണം വിശുദ്ധമാവുന്ന ദീനെ സംരക്ഷിക്കണം എന്നെങ്കിൽ ഒരു സംഘടിതമാവുന്ന പ്രവർത്തനം ആവശ്യമാണ് അതിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിൽ മഹാന്മാരാകുന്ന അയിമത്ത് അവരുടെ കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രവർത്തനം ഉണ്ടായിരുന്നു ആ പ്രവർത്തനം മതിയായിരുന്നു അന്ന് പക്ഷേ പിന്നീടുള്ള കാലഘട്ടത്തിൽ അത് സംഘടിതമായ പ്രവർത്തനം ആവശ്യമാണെന്ന് അവർ മനസ്സിലാക്കി അങ്ങനെ മനസ്സിലാക്കിയപ്പോൾ ഈ സംഘടന സ്ഥാപിച്ചു എന്തെങ്കിലും ഇവർക്ക് വലിയ താൽപ്പര്യത്തിന് വേണ്ടിയാണോ അവർക്ക് വലിയ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരുണ്ടാക്കിയതാണോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് വല്ല നേട്ടങ്ങൾക്ക് വേണ്ടി അങ്ങനൊന്നുമല്ല ഒരു നീതി സംഘടനയൊക്കെ നമ്മൾ ബന്ധപ്പെടുമ്പോൾ അത് അങ്ങനത്തെ ഭൗതികമായ നേട്ടങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാൻ പാടില്ല നേട്ടങ്ങൾ വരും വരാതിരിക്കും അത് വേറെ കാര്യം നമ്മൾ അതിനു വേണ്ടി ആ വരുത് നമ്മളെ പ്രവർത്തനം അപ്പം നമ്മളെ ഏത് പ്രവർത്തനമാണെങ്കിലും ആ പ്രവർത്തനം അതിഹാസിൽ നിന്ന് ഉത്ഭവിപ്പിക്കപ്പെടണം ശരിയായ ഈമാനിൽ നിന്ന് ഉത്ഭവിക്കപ്പെടണം ശരിയായ നല്ല നീയത്തിൽ നിന്ന് ശക്തമത്താവുന്ന അവ ശക്തമത്താവുന്ന നെയ്യത്തുണ്ടാവണം എന്നുണ്ടെങ്കിൽ എഹ്ലാസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ വിശുദ്ധമായ ഇമാൻ അത് നമ്മളെ ഹൃദയത്തിൽ നമ്മളെന്താകണം കുടിയിരുത്തണം ആ ഇമാനിന്റെ ആ വളർച്ചയ്ക്ക് വികാതം ഉണ്ടാക്കുന്നതായ ഒരു പ്രവർത്തനം നമ്മൾ ഇന്നുണ്ടാവാൻ പാടില്ല അതാണ് വദറുൽ എല്ലാ നൽകി വൃത്തികേടുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞിക്കണം എന്തെങ്കിലും നൽകേണ്ടതായ അസൂയകൾ അല്ലെങ്കിൽ എന്തെങ്കിലും തിബിറം അല്ലെങ്കിൽ ഋജുബോ എന്നൊക്കെയുള്ള വൃത്തികെട്ട സ്വഭാവങ്ങൾ നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടില്ല കഴിഞ്ഞാൽ വിശുദ്ധമായ ഈമാനോടെ വളരൂല്ല ഈമാൻ വളർന്ന് വലുതാക്കണം ഇമാ അൽ ഈമാനു യസീതു പോയ സൂതാം മഹാന്മാരാകുന്ന മഹത്വിക്കണാവുന്ന ഈമത്തിന്റെ പക്ഷം അപ്പം ഈമാനെ നമ്മൾ വളർത്തണം വളരണം എന്നുണ്ടെങ്കിൽ വേണം വളരാൻ ആവശ്യമാവുന്ന സാഹചര്യം നമ്മൾ ഹൃദയത്തിൽ ഉണ്ടാക്കി തീർക്കണം ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കി തീർത്ത് ആ ഈമാൻ നിന്നാവണം നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ഉണ്ടാവേണ്ടത് അപ്പം നമ്മൾ ഭൗതികമാകുന്ന വലിയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ആവരുത് നമ്മളെ ഓരോ പ്രവർത്തനങ്ങളും എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ വളരെയധികം കൂടെ നല്ല കൂടി ചെയ്യണം ഇതാണ് എല്ലാവരോടും പ്രത്യേകമായി ഇങ്ങോട്ട് നടത്താനുള്ളത് അപ്പം അതുകൊണ്ട് ഇവിടെ തുടങ്ങപ്പെടുന്നതായ ഈ സംരംഭം ആ സംരംഭം അത് സമസ്ത കേരള ജമീയ തുല്മയുടെ പേരിലാണ് ആ സ്ഥലവും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് അപ്പോൾ ആ നിലക്ക് സമസ്ത കേരള ജമീയത്തുലമയുടെ ആശയങ്ങൾ ആദർശങ്ങൾ സമസ്ത കേരള ജമീയത്തൊരുമയുടെ പിന്നെ അവർ അവരുടെ ആ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഇന്നേ വരെ അതൊക്കെ ചോദിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് അതേ അതേപോലെ തന്നെ പിന്നീടും തുറന്നു പോകണം സമസ്ത കേരള ജമീയത്തൊരുമയുടെ അണികളെയും മറ്റു നമുക്ക് കൂട്ടി പിടിക്കേണ്ടതായ മറ്റുള്ളതായ ആ ഒരു ചെന്നത്തിവൽ മഴത്തിന്റെ വിശ്വാസത്തിനോട് ഇതിലല്ലാത്ത ആരുണ്ടോ അവരൊക്കെ പിടിച്ചുകൊണ്ട് നമ്മൾ എന്താക്കണം ഈ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം അതിനോ ബോബ് ബഹാനത്ത് ഓഫീസ് ചെയ്യട്ടെ എന്ന് ദുഴ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമാവുന്ന ഈ സമ്മേളനം ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു ശാമനിക്കും അമിതവുമായി